നമസ്കാരം, ഞാൻ Manaf. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു ഭൂമിയിലാണ്. ലോറിക്കാരാണ് നിൽക്കണ കണ്ടിട്ട് ബ്രേക്കൗട്ടിയാ. ഗംഗാവലിപ്പുഴ വല്ലാത്തൊരു പുഴ തന്നെ. ഞാനൊരു കാലത്ത് ഇതിനോട് പട പൊരുതിയ ഒരു പുഴയാണ്. ഞാൻ എൻ്റെ ഡ്രൈവറെ കിട്ടാത്തൊരു സമയത്ത് ഞാൻ എന്നും വൈകുന്നേരം ഗംഗാവലിപ്പുഴനോട് പറയുന്നു, ഇന്ന് ഈ ജയിച്ച്, പക്ഷെ ഞാൻ നാളെ വീണ്ടും വരും. അങ്ങനെ ഇതിനോട് മല്ലിട്ട് അവസാനം എനിക്കെൻ്റെ ഡ്രൈവറെ കിട്ടിയതിന് ശേഷം ഞാൻ ഈ ഗംഗാവലിപ്പുഴനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നത്തോടു കൂടി എന്നേക്കായിട്ട് ഈ തോറ്റ്, ഞാൻ ജയിച്ച്. ഇതിൻ്റെ കരയിൽ എന്നും ഇങ്ങനെ വിഷമിച്ച് നിൽക്കണത് ഇപ്പോൾ ഓർക്കുകയാണ്. വല്ലാത്തൊരു ദിവസങ്ങളേനി അത്. ഏറെ കാലത്തിന് ശേഷം വീണ്ടും ഗംഗാവലിപ്പുഴൻ്റെ സൈഡിൽ നിൽക്കുകയാണ്. മനസ്സിന് വല്ലാത്തൊരു വിഷമം, പിന്നെ ഒരു ആശ്വാസമുണ്ട്. കിട്ടിയില്ലെങ്കിൽ ഇതേമാതിരത്തെ നിപ്പ് എത്ര കാലം തുടരേണ്ടി വരേനു. ഒരുപാട് മരം നമ്മൾ പിടിച്ച് കയറ്റിയ മരങ്ങൾ ഇപ്പോഴും ഇതിൻ്റെ സൈഡിലുണ്ട്. പക്ഷെ കുറേ മരങ്ങൾ ലോറിയിൽ കയറ്റി ഇന്ന് കൊണ്ടുപോണത് കണ്ട്. ഓരോ വീട്ടിലെ ആളുകൾ, നാട്ടിലെ ഗ്രാമവാസികളാണെന്ന് തോന്നുന്നു, ഇവിടെ ഉണ്ടായിരുന്ന ഇരുമ്പും സാധനങ്ങളൊക്കെ പെറുക്കാൻ വേണ്ടി വന്നിക്കണ്. നമ്മളെ കണ്ടപ്പോൾ പോയി.
കൊല്ലം. ഇവിടെ എവിടെ ഇത് നടന്ന എവിടെ ആയിരുന്നു?
ഇവിടെ തന്നെ, ഇവിടെ. ആ മലയാളിയല്ല, കൊല്ലത്താ?
ഞാൻ കൊല്ലം. കാസർഗോഡ് വർക്ക് ചെയ്യുന്നു.
ആഹാ ആഹാ ഹാ ഹാ.
സ്ഥലം തിരുവനന്തപുരം കൊല്ലമാണ്.
കാസർഗോഡ് വർക്ക് ചെയ്യുന്നത്.
ഏ ആഹാ ഹാ ഹാ.
ഞങ്ങളന്നേരം ഈ സ്ഥലം ഒന്ന് എവിടെയാണെന്ന് ഇറങ്ങിയത് കണ്ടപ്പോൾ ഒരു മുഖച്ചായ
എങ്ങോട്ടാ പോണേ?
ഞങ്ങള് അവധിയായതുകൊണ്ട് ഇങ്ങനെ ടൂറായിട്ട് ഇറങ്ങിയതാ.
ആഹാ ഹാ ഹാ.
അപ്പൊ ഞങ്ങള് കുറേ അന്ന് ഈ സംഭവം നടന്നപ്പോഴേ വന്ന് കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ദന്തേലി.
അത് ശരി. കാസർഗോഡല്ലേ ഞങ്ങള്?
ആ, കാസർഗോഡ്.
കാസർഗോഡ് വർക്ക് ചെയ്യുന്നത്,
ജോലി കാസർഗോഡ്.
ആഹാ, കൊല്ലത്തല്ലേ.
ഒന്ന് കാണണം. അപ്പൊ ഈ ഒരു അവധിക്ക് ഇനിയിപ്പോ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ കരുതി ഇന്നിങ്ങനെ ഇറങ്ങിയതാ.
ആഹാ. അതുപോലെ തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആളുകളാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. വെയിലും മഴയും കൊണ്ട് ഈ ഒരു ദൗത്യത്തിൽ പ്രധാന പങ്ക് വഹിച്ച ആളുകളാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാലാവസ്ഥ ഇവിടുത്തെ ഭയങ്കര മോശം കാലാവസ്ഥ ഉള്ള സ്ഥലമാണ്. മഴ ആയാൽ ഭയങ്കര മഴയാണ്, വെയിലാണെങ്കിൽ ഭയങ്കര വെയിലുമാണ്. മഴ എന്ന് പറഞ്ഞാൽ കാറ്റോട് കൂടിയിട്ടുള്ള നല്ല കാറ്റാണ് ഇവിടെ. വെയിലിൻ്റെ ടൈമിനും നല്ല കാറ്റ് തന്നെ. അതൊക്കെ തരണം ചെയ്ത് നിന്ന മാധ്യമപ്രവർത്തകർ ഓർക്കുകയാണ്. അതേമാതിരി തന്നെ ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. നമ്മളെ സഹായിച്ച ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, ഇവിടെ കുറച്ച് ആളുകളുണ്ട് ലോക്കൽ, അവരായിക്കോട്ടെ, പിന്നെ നമ്മളെ സഹായിച്ച ഒരു ഷാജഹാൻ ഖാൻ ഉണ്ട്. പാവം 100-150 കിലോമീറ്റർ ദൂരം ഡ്രൈവ് ചെയ്ത് വരും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന മനുഷ്യനാണ് ഷാജഹാൻ ഖാൻ. മൂപ്പര് ഓർക്കണം. അങ്ങനെ കുറേ ആൾക്കാർ, എത്രയോ ആളുകൾ നമ്മളെ സഹായിച്ചതിനോണ്ട് ഈ ഒരു സ്ഥലത്തുനിന്ന്, നശിച്ച സ്ഥലത്തുനിന്ന് വേഗം പോരാൻ കഴിഞ്ഞ്. ആ പോയൻ്റെ ആ സൈഡിൽ 10-14 വീടുകളുണ്ടായിന്. അതൊക്കെ ഈ വെള്ളം അങ്ങോട്ട് കയറിയിട്ട് ആ വീടുകളൊക്കെ എടുത്തു പോന്ന്. ഇതുവരെ അവർക്കൊന്നും ആ വീടുകളായിട്ടില്ല. രണ്ടാമത് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ടാവില്ല. നമ്മൾ ജഗന്നാഥൻ്റെ മോളെ കല്യാണത്തിന് വന്നതാണ്. ഇന്നലെ ഇനി കല്യാണം. ആ കല്യാണത്തിന് പങ്കെടുത്ത് ആ കുട്ടികളുടെ കാൽമേൽ വീണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മളെ കാല് തൊട്ട് വന്ദിക്കുന്നത്. അത് ഓരോ സംസ്കാരമാണ്. എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചീനു അവരെ അച്ഛനെയും കൂടി ഇതിൽ നിന്ന് എടുത്തു കൊടുത്താൽ. ഇതുവരെ അതിൻ്റെ ഓർക്ക് അതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് 2 അസ്ഥികൾ കിട്ടീനു. ആ അസ്ഥികൾ ടെസ്റ്റിന് പറഞ്ഞയച്ച് കൊടുത്തയച്ചിട്ട് കെമിക്കൽ കൂടുതൽ ഇട്ടുപോയത് കാരണം ആരതാണ് അസ്ഥികളെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേനും അവരെ അവസാനത്തെ ഒരു പ്രതീക്ഷ അതും നഷ്ടപ്പെട്ട് അവർക്ക്. അതിനെതിരൊക്കെ നിയമ നടപടി എടുക്കാൻ ഇവിടെ ആരും അതിനൊന്നും ഇല്ല. ഇന്നലെ ആ കുട്ടികൾ കല്യാണം നടക്കുമ്പോഴും മുഖത്തൊരു നല്ല സന്തോഷം പോലുമില്ല. ഓരോ മനുഷ്യരെ സ്ഥിതി.
എന്താ പറയുക, ഇവിടെ നിന്നിട്ട് ഒന്നും പറയാനേ കിട്ടണില്ല. പക്ഷേ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് നമ്മളെ ഡ്രൈവറെ തിരിച്ചു കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ജഗന്നാഥനെ കിട്ടാത്ത മാതിരി തന്നെ നമ്മളെ കാര്യത്തിലും അങ്ങനെ തന്നെ ആവുകയിന്. പക്ഷേ മനസ്സറിഞ്ഞ് പോരാടിയാൽ ഏത് വലിയ ലക്ഷ്യങ്ങളും കയ്യെത്തി പിടിക്കാമെന്ന് തെളിയിച്ചതാണ് ഇവിടെ. ഇന്ത്യയും ഒരുപാട് ആളുകളുടെയും കണ്ണീര് വീണ ഭൂമിയാണ്. നഷ്ടങ്ങൾ മാത്രം ഉണ്ടാക്കി തന്നൊരു ഭൂമിയാണ്. ആരൊക്കെയോ ചെയ്ത തെറ്റിനാണ് നമ്മളെല്ലാവരും അനുഭവിച്ചത്. ഇതേ വിഷയം തന്നെയാണ് ഇനി കേരളത്തിലും വരാൻ പോണത്. വലിയ ഹൈവേ ഉണ്ടാക്കിക്കണ്, പക്ഷേ ലോറികൾ നിർത്തിയിടാൻ ഒരു പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങൾ ഇല്ല. നമ്മൾ നിരന്തരം പറയുന്ന കാര്യമാണ്, ഹൈവേകളിൽ ലോറികൾക്ക് നിർത്തിയിടാൻ, വാഹനങ്ങൾക്ക് നിർത്തിയിടാൻ, റെസ്റ്റ് എടുക്കാൻ ഒരു പ്രോപ്പറായിട്ടുള്ള സ്ഥലം വേണമെന്ന് പറയുന്നത്. അത് ആരും കേൾക്കൂല. ഈ ഹൈവേയിൽ അങ്ങനെ ലോറികൾ നിർത്തിയിടാൻ, പ്രോപ്പറായിട്ട് നിർത്തിയിടാനുള്ള റെസ്റ്റ് ഏരിയകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തം നടന്നാൽ നമ്മളെ ലോറികളൊന്നും അതിലുള്ള ആളുകളൊന്നും നഷ്ടപ്പെടില്ല. ഇനി ഒക്കെ പണക്കൊതിയന്മാരായ ഒരുപാട് ആളുകളുടെ സ്വാർത്ഥ താല്പര്യം കാരണമാണ് ഇങ്ങനത്തെ ദുരന്തങ്ങളിൽ ആൾനാശം ഉണ്ടാവുന്നത്, സ്വത്ത് നാശം ഉണ്ടാവുന്നത്. നഷ്ടപ്പെട്ടവർക്കറിയാം നഷ്ടത്തിൻ്റെ വില, അല്ലാതെ എന്ത് പറയാനാ. ജീവിതം താറുമാറായ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനത്തെ ദുരന്തങ്ങൾ നടക്കും, നമ്മൾ ആ വഴിക്ക് പിന്നെ തിരിഞ്ഞു നോക്കൂല. നമുക്ക് ആ ഒരു ജസ്റ്റ് ഒരു വാർത്ത മാത്രമാണ്. ഇപ്പം ജഗന്നാഥൻ്റെ ഫാമിലി നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ല ശരിക്കും പറയണേ. പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കണം. നമ്മളെ കൂടെ 72 ദിവസം ഇവിടെ അവരും പ്രതീക്ഷയോടുകൂടി അവർക്കും അവരെ ആളെ കിട്ടുന്നു കിട്ടുന്നു വിചാരിച്ച് നിന്ന ആളുകളാണ്. നമ്മളത് കിട്ടി, നമ്മളതുമായിട്ട് പോയി. ആ ഭാഗത്തങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ അവർക്കും വേണ്ടി ശബ്ദിക്കാൻ ആളുകളില്ലാതായിപ്പോയി. അതുകൊണ്ട് തെരച്ചിൽ നിർത്തിവെച്ച് എല്ലാവരും മടങ്ങി. ഇതിപ്പോൾ ഒരു സെൽഫി പോയിന്റോ അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് എടുക്കാനുള്ള ഒരു പോയിന്റ് മാത്രമായി മാറി ഈ സ്ഥലം. ഇനിയും ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ.
പക്ഷേ ഇതിങ്ങനത്തെ ദുരന്തങ്ങൾ ഉണ്ടാവുന്ന നൂറുകണക്കിന് സ്ഥലം ഈ ഹൈവേ തന്നെ ഉണ്ട്. പക്ഷെ ഇത്രയൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായാൽ അത് കണ്ടിട്ടെങ്കിലും അധികാരികൾ ഇതിനൊരു ഒരു പ്രശ്നം തീർക്കേണ്ട വിഷയങ്ങളുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള ബോർഡുകളോ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യവും ഇവിടെ ഇല്ല. ജനങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അതൊന്നും, ആ സുരക്ഷ ഒന്നും ആർക്കും ഒരു വിഷയമല്ല. സാധാരണക്കാരാണ് ഇതിലൊക്കെ മരണപ്പെടുക. ചാവണോല് ചാവട്ടെ എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ സിസ്റ്റം തന്നെ മാറേണ്ട കാലമാണ്. ഇത്രയും വലിയ ടോള് കൊടുത്തിട്ട് ഇപ്പം നമുക്ക് മംഗലാപുരത്ത് നിന്ന് ഈ സ്ഥലം എത്തണമെങ്കിൽ 600 റുപ്യൻ്റെ ടോള് വേണം ഏറ്റവും ചുരുങ്ങിയത് കാറിന്. ലോറിക്ക് അതിൻ്റെ പതിന്മടങ്ങാ. കുറേ ലോറികൾ ഇങ്ങനെ പാസ് ചെയ്ത് പോണതാണ്. അപ്പം ഇത്രയും വലിയ ടോളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിൽ നിന്ന് കിട്ടുകയാണ്. ഒരു മിനിറ്റിൽ തന്നെ എത്ര വാഹനങ്ങൾ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്. ഈ കിട്ടണ പണമൊക്കെ എന്താ? നമ്മൾ വലിയ വലിയ നേതാക്കന്മാർ വലിയ സംഭവമായിട്ട് വന്നിട്ട് ഇങ്ങനത്തെ ഹൈവേകൾ ഉദ്ഘാടനം കഴിക്കും. ഇതൊക്കെ ഉദ്ഘാടനം കഴിക്കുന്ന ഈ ഹൈവേകളൊക്കെ സത്യത്തിൽ ഈ ഏതെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റിൻ്റെ ആണോ പണം? ഏതൊക്കെ കമ്പനികൾ പണം മുടക്കും, ടോള് പിരിക്കും, കൊണ്ടുപോകും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. ഇതിൽ വേറെ ആർക്കും ഒരു ക്രെഡിറ്റും ഇല്ല. ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ ജനങ്ങളെ സുരക്ഷയും കൂടി ഇതാക്കണം. വലിയ വലിയ ഉദ്ഘാടനങ്ങൾ കഴിച്ചു പോണ നേതാക്കന്മാർക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം കൂടി എടുക്കണം. നമ്മളൊരു ബിസിനസ്സിൽ ലാഭം എടുക്കണ്ടെങ്കിൽ അതേ ബിസിനസ്സിൽ നഷ്ടം ഉണ്ടെങ്കിൽ അതും ഏറ്റെടുക്കാൻ കഴിയും. അതൊന്നും രാഷ്ട്രീയ വിഷയങ്ങളാണ്, തൽക്കാലം രാഷ്ട്രീയത്തിലേക്ക് കടക്കില്ല. നഷ്ടം നഷ്ടപ്പെട്ടവർക്കേ അറിയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അങ്ങനത്തെ അപകടങ്ങൾ ഹൈവേകളിൽ ഉണ്ടാകുമ്പോൾ വാഹനങ്ങൾ സുരക്ഷിതമാവാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള പാർക്കിങ്ങുകളും കിടന്നുറങ്ങാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള പാർക്കിങ്ങുകൾ ഉണ്ടാക്കണം. അതിനെതിരെ സമരം ചെയ്യണം. ഓരോന്ന് അപകടം വരുമ്പോഴേ നമ്മളൊക്കെ ഇതിനെ സംസാരിക്കുകയുള്ളൂ. ആ അപകടം കഴിഞ്ഞാൽ കുറച്ച് ദിവസം സംസാരിക്കുക, കഴിഞ്ഞാൽ നിർത്തും. അങ്ങനെ പാടില്ല. ഇനിയുള്ള ദുരന്തം വരുന്നതിന് മുമ്പേ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കണമെന്ന് പറയാണ്. അല്ലെങ്കിൽ ഒരുപാട് ഇന്നെ പോലത്തെയും പല ആളുകളും ഇനിയും ഇതേമാതിരി പ്രയാസപ്പെടും. കൂടുതലൊന്നും പറയാനില്ല. Shiroorിൽ നിന്ന് വിട വാങ്ങാണ്. ഒരു മരണം വരെ ഓർക്കാനുള്ള ഓർമ്മകൾ Shiroor സമ്മാനിച്ചിട്ടുണ്ട്. അത്രമാത്രം നീറുന്ന ഓർമ്മകളാണ് ഇവിടുന്ന് കിട്ടിയത്. അതിൻ്റെ കൂടെ മനുഷ്യത്വമുള്ള ഒരുപാട് മോഹങ്ങളും ഇവിടെ കണ്ടിക്കണ് കേട്ടോ. നല്ല നല്ല മനുഷ്യരെയും കണ്ടിക്കണ്, മനുഷ്യത്വം ഇല്ലാത്ത ആളുകളെയും കണ്ടിട്ടുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് ഒരുപാട് പോലീസുകാരെ തല്ലും വാങ്ങിയിട്ടുണ്ട്, അപമാനിതനായിട്ടുണ്ട്, നാണം കെട്ടിട്ടുണ്ട്, ഒരുപാട് രാത്രി ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിഷമമുണ്ടായ സ്ഥലമാണ്. ഒരുപാട് ആളുകൾ കുത്തി നോവിച്ചതും ഇവിടെ വെച്ചിട്ട് തന്നെ. അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ ഇങ്ങനെ മിന്നി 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 വരിക. ഓക്കെ, അധികമൊന്നും പറയാനില്ല. ഒരുപാട് ലൈവ് ചെയ്ത സ്ഥലമാണ്. യൂട്യൂബ് എന്താണ്, ലൈവ് എങ്ങനെയാ ചെയ്യുക, ഇതൊക്കെ ആകെ പഠിച്ച സ്ഥലം ഇവിടുന്നാണ്. യൂട്യൂബ് ഉണ്ടാക്കിയതും ഇവിടുന്ന് തന്നെ. ഇനി ഒരുപാട് ലൈവ് ഇട്ടതും ഇവിടുന്ന് തന്നെയാണ്. കൂടുതലൊന്നും പറയാനില്ല. ഓർമ്മകൾ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. എൻ്റെ മരണം വരെ അതിൻ്റെ ഓർമ്മകളായിട്ട് തന്നെ ഉണ്ടാവും. ഓക്കെ, നന്ദി. ഗംഗാവലി പുഴയെന്ന് പുറത്തേക്കെടുത്ത മരങ്ങളാണ് ഈ ഒരു കൊല്ലാവാനായി ഇപ്പോഴാണ് പുറത്തേക്ക് കൊണ്ടുപോകണത്. ഇപ്പോഴാണ് ഇവിടുന്ന് മാറ്റണത്.